Hey guys, welcome back to YouTube channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നല്ല വെയിലുണ്ട്. നമ്മൾ ഉച്ച സമയത്താണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ Fortuner, നമ്മുടെ ഹാൻഡ് Fortuner. അത് ആക്ച്വലി നമ്മുടെ അറൗണ്ട് ഒരു 1.5 മാസത്തോളമായി നമ്മുടെ. വേറെ ഒന്നുമല്ല, ഇതിൻ്റെ ടെസ്റ്റായിരുന്നു. ഇതിൻ്റെ ഷോർട്സ് കണ്ടിട്ടുണ്ടാവും, ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ എന്താ പറയുക, ടെസ്റ്റായിരുന്നു. അപ്പോൾ ആ ടെസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോക്ക് ആക്കിയിട്ടുണ്ടായിരുന്നു നമ്മുടെ വീൽസും അതുപോലെ സസ്പെൻഷനും അതുപോലെ മേലത്തെ റൂഫ് കാരിയറും കാര്യങ്ങളൊക്കെ അഴിച്ചിട്ട് നമ്മൾ സ്റ്റോക്ക് ആക്കിയിട്ട് ടെസ്റ്റിന് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് ടെസ്റ്റൊക്കെ കഴിച്ചു. അതിന് ശേഷം വന്നു, നമ്മുടെ ഷോ ഉണ്ടായിരുന്നു. ആ ഷോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ അന്നേക്ക് അന്ന് രാത്രി ഇരുന്നിട്ട് അതിൻ്റെ ടയേഴ്സും സസ്പെൻഷനും അതുപോലെ തന്നെ നമ്മുടെ റൂഫ് കാരിയറും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തു. പിന്നെ ശേഷം കൂളിങ് അടിച്ചിട്ടുണ്ടായിരുന്നു, കൂളിങ് അടിച്ചു. അപ്പോൾ ഈ വണ്ടി കുറച്ച് ദിവസമായി നമ്മുടെ കയ്യിൽ, കുറച്ച് ദിവസമായി നമ്മളിപ്പോൾ എടുത്തിട്ട്. അപ്പോൾ ഇതൊന്ന് എടുത്തിട്ടൊന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എന്താ പറയുക, കുറച്ച് ദിവസങ്ങൾ ആടിയിട്ട് പോവാണ്. ഇപ്പോൾ കുറച്ച് ആകെ പൊടിയായിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കിടന്നതിൻ്റെ ഒരു ഇതുണ്ട്, ഫുള്ള് പൊടി അടിച്ചിട്ടും ചളിയായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് Fortuner എടുത്ത് പുറത്തിറങ്ങിയിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് നമ്മളൊന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് പോവാം. ഓക്കെ, നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അപ്പോൾ നമ്മൾ വണ്ടി എടുത്തിട്ട് ഇതേ പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓൾമോസ്റ്റ് മൊത്തത്തിൽ ചളിയായിട്ടാണ് കിടക്കുന്നത്. ഇതൊക്കെയെന്ന് പറയുമ്പോൾ പിന്നെ ഡ്രൈവ് ചെയ്തതിൻ്റെ ഒരു ചളിയും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ കാണുന്നത് മൊത്തം എന്താ പറയുക, കിടന്നിട്ട് പൊടി അടിച്ചിട്ടുള്ള ആ ഒരു ചളിയാണ്. അപ്പോൾ ഇത് മൊത്തം നമ്മൾ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്തിട്ട് ക്ലീനാക്കി എടുക്കണം. പിന്നെ കുറച്ച് ദിവസമായല്ലോ ഡ്രൈവ് ചെയ്തിട്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയൊരു ഡ്രൈവൊക്കെ അടിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങാണ്. പിന്നെ നമ്മുടെ സിവിക്ക് അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അതിൻ്റെ ഒരു വീഡിയോ വേറെ വരുന്നുണ്ട്, അത് ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല. ഇപ്പോൾ ബ്ലാക്കിലാണ് വണ്ടി കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ, വണ്ടികളിങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു എന്താ പറയുക, ഒരു ചടപ്പൊക്കെ ഉണ്ടാവും. കാരണം ഫുൾ പണി കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. കാരണം ആ റെഡ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ഫുള്ള് ഇങ്ങനെ വർക്ക് കഴിഞ്ഞിട്ട് വേറെ ലെവലായിട്ട് നിന്നിരുന്നൊരു സംഭവമാണല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഈ ബ്ലാക്കിലേക്കാകുമ്പോൾ നിങ്ങൾക്ക് ഒരു ചടപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കാണുമ്പോൾ ഒരു ഇതുണ്ടാവും. പക്ഷേ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടില്ല, വർക്ക് ഇനിയും ഉണ്ട്. ഇതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. ഞാനിപ്പോൾ ഈ കോളേജിലുള്ള വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആക്കിയിട്ട് ഞാൻ ഇടാം, അത് വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. അപ്പോൾ ഇതാണ് Fortunerൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. പിന്നെ മാത്രമല്ല, നമ്മുടെ Fortunerന് നമ്മൾ സസ്പെൻഷൻ, ഇതിൻ്റെ മുകളിലുള്ള സസ്പെൻഷൻ ഇരിക്കുന്നത് സ്റ്റോക്ക് സസ്പെൻഷനിൽ നമ്മൾ 2 ഇഞ്ച് ലിഫ്റ്റ് ചെയ്തേക്കാണ്, മറ്റേ മൗണ്ടിങ് ബുഷ് ഇട്ടിട്ട്. അപ്പോൾ ആ ഒരു ബുഷ് ഒഴിവാക്കിയിട്ട് നമ്മൾ 2 ഇഞ്ച് ലിഫ്റ്റ് അല്ലെങ്കിൽ 3 ഇഞ്ച് ലിഫ്റ്റ് സസ്പെൻഷനിൽ നമ്മൾ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാനുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വണ്ടി ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ നമ്മളിത് സസ്പെൻഷനിലേക്ക് ലിഫ്റ്റ് ചെയ്യും. നമ്മൾ നോർമൽ ആ ബുഷൊക്കെ അഴിച്ച് മാറ്റി സ്റ്റോക്ക് സസ്പെൻഷനൊക്കെ മാറ്റിയിട്ട് ഡോക്ടർ നാരായണ സസ്പെൻഷനാണ് ഇടുന്നത്. ആ സസ്പെൻഷൻ നമ്മൾ ഇട്ടിട്ട് നമ്മൾ ആ സസ്പെൻഷൻ ലിഫ്റ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്കിപ്പോൾ വണ്ടി എടുത്തിട്ട് ഇറങ്ങാം. എന്നിട്ട് നമുക്ക് വാഷിങ് നോക്കാം. അപ്പോൾ നമ്മളിതേ വണ്ടി എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ മെയിൻ റോഡിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടെ ഒന്നാം കല്ല് കഴിഞ്ഞിട്ട് കുറച്ചാണ്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാഷിംഗ് സെൻറ്റർ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, എമിറേറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഒന്ന് നമുക്ക് വാഷ് ചെയ്ത് നോക്കാം. അവിടെ വാഷ് ചെയ്തിട്ടുണ്ട്, ഞാൻ സിവിക്കും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി വാഷാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് നമുക്കിത് മൊത്തത്തിലൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്തിട്ട് നമുക്ക് വണ്ടി എടുത്തിട്ട് ഇറങ്ങാം. ഓക്കെ, ഇതിവിടെ എത്താനായി ഓൾമോസ്റ്റ്. ഇതേ ഈ ഒരു വളവും ആ ഒരു വളവും തിരിഞ്ഞ് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ തന്നെയാണ്. അപ്പം ഞാനിങ്ങോട്ട് വരുമ്പോൾ ഞാൻ ഓൾറെഡി എന്താ പറയുക, ഞാൻ ഷോപ്പിൽ നിന്ന് ഞാൻ വീട്ടിലോട്ട് വന്നു ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വരുമ്പോൾ അവിടെ കുറച്ച് തിരക്കുണ്ടായിരുന്നു. ഇപ്പോൾ പോയോക്കെ ആ തിരക്കുണ്ടോ ഇല്ല എന്താ അവസ്ഥ എന്ന് അറിയില്ല. നമുക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാഷ് ചെയ്ത് കിട്ടും വേണം. കുറച്ച് പരിപാടി ഉണ്ട് നമുക്ക്. ഓക്കെ, ഇതാണ് ഞാൻ പറഞ്ഞ car wash, Emirates car wash. നമുക്ക് തിരക്കില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഒരു ഇന്നോവ എടുക്കുന്നുണ്ട്, അത് വാഷ് ചെയ്തിട്ടാന്ന് തോന്നുന്നു. ഞാൻ ചോദിച്ചു നോക്കാം, എന്നിട്ട് നമുക്ക് ഇത് വാഷ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതേ വാഷിങ് ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആക്ച്വലി അടിക്കുന്നത് കെമിക്കലാണ് കേട്ടോ. അതിൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല, അത്രയും എന്താ പറയുക, അടുത്തേക്ക് പോകുമ്പോൾ ഒരു ചുമ വരും. അപ്പോൾ ഈ ടയറിൻ്റെ മുകളിലത്തെ ചളി പോകാൻ വേണ്ടിയിട്ടാണ് ആ കെമിക്കൽ അടിക്കുന്നത്. ഭയങ്കര ഡീപ്പായിട്ട് നിൽക്കുന്ന ചളികളൊക്കെ നല്ല സീനാട്ടോ സാധനം അടിക്കുമ്പോൾ. വീലിൻ്റെ മുകളിലും അടിക്കുന്നുണ്ട്. വീലിൻ്റെ മുകളിലുള്ള ആ ഒരു കറയും ആ ഒരു ചളിയും കാര്യങ്ങളൊക്കെ ഇതിലൂടെ പോകും. ഓക്കെ, പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം കെമിക്കൽ അടിച്ചതിന് ശേഷം അവർ ഈ ടയറും കാര്യങ്ങളൊക്കെ ഫുള്ള് ബ്രഷ് ചെയ്തിട്ട് ഉരച്ചിട്ട് ക്ലീൻ ആക്കും. അതിന് ശേഷമാണ് ബോഡിയുടെ മുകളിലേക്ക് വാഷ് ചെയ്തിട്ട് ഫോം ഇടുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതേ ഓൾമോസ്റ്റ് ബോഡിയും വെള്ളം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്തെ സൈഡിൽ ടയേഴ്സ് കഴുകുന്നുണ്ട് അവർ. വേണ്ട, ആ രണ്ട് ടയേഴ്സ് കഴുകിയിട്ടിട്ടുണ്ട്. ബ്രഷ് ചെയ്തിട്ടാണ് കഴുകുക കേട്ടോ, ആ ചളിയും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അത് കഴിഞ്ഞ് അപ്പുറത്തെ സൈഡ് കഴിഞ്ഞ് ഇപ്പുറത്തെ സൈഡിലേക്കും ടയർ ബ്രഷ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അതിനിടയിൽ ഒരാൾ അവിടെ ബോഡി വാഷ് ചെയ്യുന്നുണ്ട്, ഇരുന്നിട്ട് ബോഡിയിൽ വെള്ളം അടിക്കുന്നുണ്ട്. ഇനി ആ വെള്ളം അടിക്കൽ കഴിഞ്ഞതിന് ശേഷം ബോഡിയിൽ ഇനി ഫോം ഇടും കേട്ടോ. Okay,
Girls with their nails done now. I think the girls with their nails done now. I think the girls with their nails done now.
Form ഇട്ടിട്ട് ബോഡി വാഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇനിയിപ്പോൾ ബോഡി ഫുള്ള് ഇങ്ങനെ വാഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം അടിച്ചിട്ട് ഫുള്ള് വാഷ് ചെയ്യും കേട്ടോ. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് വൈപ്പ് ചെയ്യുക. ഓക്കെ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വാഷിങ് കഴിഞ്ഞു. ഈ വാഷിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ദേ വാഷിങ് ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഈ വണ്ടി എടുത്തിട്ട് ഇങ്ങോട്ട് അതെന്തിനാ വെച്ച് കഴിഞ്ഞാൽ വൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇനിയിപ്പോൾ ബോഡി ഫുള്ള് വൈപ്പ് ചെയ്യും. ഫുള്ള് വാഷ് ചെയ്തിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി ഫുള്ള് ബോഡി വൈപ്പ് ചെയ്തിട്ട് വണ്ടി എടുത്തിട്ട് നമ്മളിവിടെ നടക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ വാഷിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മളിത് വണ്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ബോഡി വാഷ് മാത്രമേ ചെയ്തുള്ളൂ കേട്ടോ. നമ്മൾ ഇൻറ്റീരിയർ മറ്റേ വാക്യൂം ചെയ്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളൊരു ടൈമില്ല, വേറെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പോൾ വാക്യൂം ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് ടൈം പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വാക്യൂം ചെയ്തില്ല. അത് പിന്നെ ഫ്രീ പോലെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, വാഷിംഗ് ഒക്കെ കഴിഞ്ഞു ഓൾമോസ്റ്റ്, കുഴപ്പമൊന്നുമില്ല. ഞാൻ ശരിക്കും നോക്കിയിട്ടില്ല. ഞാനപ്പം തന്നെ കയറി ഞാൻ വണ്ടി എടുത്തു. ഇനിയിപ്പോൾ ഷോപ്പിൻ്റെ അവിടെ ഒന്ന് പോകണം, അവിടെ ചെറിയൊരു പരിപാടി ഉണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ പിന്നെ വേറൊരു കേസ്, ഇതിൽ പോകുമ്പോൾ വേറെ ലെവല് റിയാക്ഷനാണ് കേട്ടോ സംഭവം. ഇതിന് മുന്നേ എന്ന് പറയുമ്പോൾ വണ്ടി എന്ന് പറയുമ്പോൾ എന്താ പറയുക, ബമ്പർ ഉണ്ടായിരുന്നു. I mean എന്താ പറയുക, ആഫ്റ്റർ മാർക്കറ്റ് ബമ്പർ ഉണ്ടായിരുന്നു. ബാക്കിൽ ആഫ്റ്റർ മാർക്കറ്റ് ബമ്പർ പണിതത് അതിങ്ങനെ റോൾ കേജ് പോലെ ഇങ്ങനെ പണിതിട്ടുണ്ടായിരുന്നു. ഇതിന് മുന്നത്തെ കുറേ മുന്നത്തൊക്കെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. 2 കൊല്ലം മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അന്ന് ഭയങ്കര രസമായിരുന്നു കേട്ടോ വണ്ടി. സ്നോർക്കൽ ഉണ്ടായിരുന്നു, അതൊക്കെ അഴിച്ചു. അതൊക്കെ അഴിച്ചിട്ട് ഇപ്പോൾ stock bumper, front back stock ബമ്പറും ആ സ്നോർക്കലും കാര്യങ്ങളൊക്കെ അഴിച്ചു. പിന്നെ ഇപ്പോൾ എന്ന് പറയുമ്പോൾ സ്റ്റോക്ക് ബമ്പേഴ്സും പിന്നെ അതുപോലെ ആ 2 ഇഞ്ച് ലിഫ്റ്റും പിന്നെ റൂഫ് കാരിയറും മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇനിയിപ്പോൾ ആ സസ്പെൻഷൻ മാറ്റിയിട്ട് നമുക്ക് ഡോക്ടർ നായരുടെ സസ്പെൻഷൻ ഇടണം. ഇതിന് പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കും, അതൊരു വേറെ തന്നെ ഒരു ഫീൽ തന്നെയാണ്. പിന്നെ മാത്രമല്ല ഈ ഒരു കളറും നല്ല ഒരു അടിപൊളി കളറാണല്ലോ, അപ്പോൾ അതും പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അപ്പോൾ ഇതിൽ പോകാൻ വേറെ തന്നെ ഒരു ഫീലാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി നമ്മുടെ സിവിക്ക് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വർക്കിന് വന്ന വണ്ടിയാണ് കേട്ടോ അത്, നമ്മുടെ വണ്ടിയല്ല. അപ്പൊ അത് അടിക്കണത് ഒരു തരം കാൻഡി ഗ്രീനാണ്. ഞാൻ കാണിച്ചു തരാം അവിടെ എത്തിയിട്ട്. ഇപ്പോൾ ഓൾമോസ്റ്റ് വർക്ക്ഷോപ്പ് എത്തി, അവിടെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇതാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടി. ഓക്കെ, പിന്നെ ഈ ഒരു കളറാണ് കേട്ടോ, candy paint. Okay, candy green, candy ഗ്രീനാണ് നമ്മൾ അടിക്കുന്നത്. പിന്നെ ഈ വണ്ടി ആക്ച്വലി ഈ വണ്ടി പിള്ളേർ ഇപ്പോൾ എടുത്തിട്ട് എന്താ പറയുക, വർക്ക് ചെയ്യാൻ വേണ്ടി എടുത്ത പാട് വർക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നതാണ് ഈ വണ്ടി. അവരെ എടുത്ത ആക്ച്വലി വണ്ടി എടുത്ത ടീമുണ്ടല്ലോ, അവരവന്മാരെ പറ്റിച്ചാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫുള്ള് തുരുമ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പാച്ച് ചെയ്തെടുക്കണം. പിന്നെ അതുപോലെ മെക്കാനിക്കൽ വർക്ക് ഉണ്ടായിരുന്നു. അറൗണ്ട് ഒരു 50 റുപ്യയുടെ മേലെ മെക്കാനിക്കൽ വർക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ബമ്പർ മാറ്റി, നമ്മൾ ഓൾറെഡി ബമ്പർ പുതിയത് വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റോക്ക് ബമ്പർ ആകെ നാശമായി കയറുന്നു കേട്ടോ. പിന്നെ ഇതിലടിച്ച കളർ ഞാൻ കാണിച്ചു തരാം. അതാണ് അതിൻ്റെ സ്റ്റോക്ക് ബമ്പർ. ഒന്നും ചെയ്യാൻ പറ്റില്ല, ആകെ പൊട്ടി പൊളിഞ്ഞേക്കണം. അപ്പോൾ അതുകൊണ്ട് പുതിയ ബമ്പർ എടുത്തു. പിന്നെ ഇതാണ് ആ ഒരു കളർ വരുന്നത്, കാൻഡി ഗ്രീന്. ഇത് നമ്മളെ അതിൻ്റെ ഡിക്കിയാണ്, അതിൻ്റെ ഉൾഭാഗം അടിച്ചേക്കാണ് കേട്ടോ. ഇനി പുറം അടിക്കാനുണ്ട്. അത് ആ ബമ്പർ കിട്ടിയിട്ട് ഒരുമിച്ച് ഒറ്റ ലെവലിൽ അങ്ങനെ അടിക്കാമെന്ന് വിചാരിച്ചിട്ട് നിർത്തിയേക്കാണ്. അപ്പോൾ അതിന് മുന്നേ ആ പാച്ചും കാര്യങ്ങളൊക്കെ കഴിക്കണം. ഇൻഷാല്ലാ ഒരു 1 വീക്കിൻ്റെ ഉള്ളിൽ ഈ വണ്ടി ഇറങ്ങും. അപ്പോൾ ഇതിൻ്റെ വീഡിയോസും വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഈ പാച്ചും കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കണം. പിന്നെ ഇതൊക്കെ ക്ലിയർ ആക്കി എടുക്കണം. പിന്നെ ഈ ലോക്സ്, ബമ്പറിൻ്റെ ലോക്സ് കാര്യങ്ങളൊക്കെ മാറ്റണം. കാരണം മുന്നേ എന്ന് പറയുമ്പോൾ അത് മറ്റേ സ്ക്രൂ ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ വരുന്നുണ്ട്, അതിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് പാച്ച് ചെയ്യുന്നുണ്ട്. ആ പാച്ച് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ വഴിയേ വരും. ഓക്കെ, ഞങ്ങളങ്ങോട്ട് വന്നാടാ, അവിടെ ഗ്യാരേജിൽ വർക്ക് കിടക്കുന്നുണ്ട്. ആ ഇതല്ലേ വീഡിയോസ് കാണുന്ന പിള്ളേരാണ് കേട്ടോ. വണ്ടി കാര്യങ്ങളൊക്കെ നോക്കി അതിൽ കുറച്ച് പാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ക്ലിയർ ആക്കണം. ശരിക്കും പറഞ്ഞാൽ അവന്മാർ പെടുത്തിയാട്ടോ, പാവങ്ങൾ പാവം ചക്കന്മാരാ. കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഉഷാറാക്കി കൊടുക്കും. അത് മെക്കാനിക്കൽ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പാച്ച് കൂടി കഴിഞ്ഞ് പെയിന്റിങ് കൂടി കഴിഞ്ഞാൽ പിടുത്തം കിട്ടും. ഓക്കെ, അപ്പോൾ പെയിന്റിങ് കഴിഞ്ഞിട്ട് ഞാനത് കാണിച്ചു തരാം. നമ്മൾ വേറെ ലെവലാവും കാൻറ്റീനിങ് കയറി കഴിഞ്ഞാൽ. സ്റ്റോക്ക് ബമ്പർ തന്നെയാണ്, ആഡോൺ സ്കേർട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ആഡോൺ സ്കേർട്ട് പിന്നെ വഴിയെ കയറ്റാന്ന് പറഞ്ഞവര്, അപ്പോൾ അതുകൊണ്ട് ആഡോൺ സ്കേർട്ടും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ വീൽസ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ല കുഴപ്പമില്ലാത്ത വീല് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും ഇടും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം കാണിക്കാം. അപ്പോൾ ഈ വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും സപ്പോർട്ടാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം.